ദൈവത്തിന് നന്ദി. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. അഭിവന്ദ്യ ജോർജ് പുന്നക്കോട്ടിൽ പിതാവേ, പി ഒ സിയുടെ ഡയറക്ടറായിരിക്കുന്ന തോമസ് തറയിലച്ച, ഇവിടെ വേദിയിലും പുറത്തുമായിരിക്കുന്ന ജോൺസൺ പുതുശ്ശേരി അച്ഛൻ ഉൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠരെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുമേ, ജോജോച്ചൻ പറഞ്ഞതുപോലെ വളരെയധികം സന്തോഷത്തോടും വളരെയധികം കൃതജ്ഞത നിറഞ്ഞ മനസ്സോടുകൂടിയുമാണ് ഞാനിവിടെ നിൽക്കുക. ഇത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇരുപത്തിനാല് വ്യക്തിഗത സഭകളിൽ വിശ്വാസത്തിലും കൂദാശകളിലും ഹൈറാർക്കിയിലും ഒന്നായിരിക്കുന്ന catholic സഭ, ആകമാന സഭ ഏകമായിരിക്കുന്നു എന്നതിന് തെളിവാണ് മാർപ്പാപ്പ. അതുപോലെ തന്നെ കേരളത്തിലെ catholic സഭ, സീറോ മലബാർ, ലാറ്റിൻ, മലങ്കര മൂന്ന് വ്യക്തിഗത സഭകളായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു കൂട്ടായ്മയാണ് ഈ ലോഗോസ് ക്വിസ്, അതിൻ്റെ ഒരു പ്രതീകമാണ് ലോഗോസ് ക്വിസ് എന്ന് ഇവിടെ വന്നിട്ടുള്ള ഈ അനുഭവത്തിൽ നിന്നും ഈ മൂന്ന് വർഷം ഞാൻ കടന്നുപോയ നിമിഷങ്ങളിലൂടെയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു കാര്യം അതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇന്ന് പ്രതിഭാ മത്സരത്തിൽ പങ്കെടുത്ത ആറുപേരിൽ മൂന്ന് റീത്തുകളിലും പെട്ട ആളുകളുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. വലിയ ഒരു catholic സഭയുടെ ഐക്യം, സഭ ഏകവും വിശുദ്ധവും സാർവത്രികവും കാതോലികവുമായ സഭയുടെ ഒരു പൂർണ്ണത ഈ ലോഗോസ് ക്വിസിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഇരുപത്തഞ്ച് ലോഗോസ് ക്വിസ് നട തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷത്തിൽ, അതിൻ്റെ ജൂബിലി വർഷത്തിൽ ഒരു പ്രതിഭയാകാൻ കഴിഞ്ഞ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദർഭമായിട്ടാണ് ഞാൻ കരുതുന്നത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയും രണ്ടായിരത്തി എട്ട് മുതൽ പതിമൂന്ന് വരെയും ദീർഘകാലം മുപ്പത്തിനാല് വർഷം K C B C Bible കമ്മീഷൻ്റെ ചെയർമാനായിരുന്ന അഭിമന്യ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ് ഈ തൊണ്ണൂറ് നവതി ആചരിക്കുന്ന ഈ സമയത്ത് അതിൻ്റെ ഭാഗമായിട്ട് പിതാവിൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് ഇവിടെ ഒരു പ്രതിഭയായിട്ട് സമ്മാനം മേടിക്കുക, ഈ വേദിയിൽ നിൽക്കുവാനുള്ള ഒരു അനുഗ്രഹം ലഭിച്ചു എന്ന് പറയുന്നത് വലിയ ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്.
എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ ഈ ലോഗോസ് ക്വിസിലേക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് ലോഗോസ് ക്വിസ് പരീക്ഷ എഴുതുന്നത്. ഞങ്ങളുടെ ഇടവക പള്ളിയിൽ, എൻ്റെ ഇടവക എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിൽപ്പെട്ട അമ്പത് ഇടവക്കാർ മാത്രമുള്ള ഒരു ചെറിയ പള്ളിയാണ്. ഒരു മത്സര സ്വഭാവമുള്ള ഒരു രീതിയിൽ നിന്നുമല്ല എൻ്റെ ഇടവകയിൽ നിന്നോ രൂപതയിൽ നിന്നോ ഒന്നും ശരിക്കു പറഞ്ഞാൽ ഞാൻ മത്സരിച്ച് സമ്മാനം മേടിച്ച് വന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മറ്റു രൂപതകളിൽ ഇപ്പോൾ തൃശ്ശൂർ അതിരൂപത, എറണാകുളം, അങ്കമാലി രൂപതകളിൽ നിന്നൊക്കെ നമ്മുടെ സംസ്ഥാന തലത്തിലേക്കൊക്കെ വരുന്നത് വളരെ മത്സരങ്ങൾ കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ ജയിച്ച് കയറി വരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയ്ക്ക് കഠിനമായൊരു മത്സരമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല അവിടുന്ന് സമ്മാനം മേടിച്ചു വരാൻ. എൻ്റെ ഇടവകയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വികാരിയായിരുന്ന ബെഞ്ചമിൻ അച്ഛൻ സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്ന എല്ലാവരും ഇപ്രാവശ്യം ലോഗോസ് ക്വിസ് എഴുതണം എന്ന് പറഞ്ഞ ഒറ്റ നിർദ്ദേശത്തിൽ നിന്നാണ് ഞാനിവിടെ നിൽക്കുക. അല്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഈ ലോഗോസ് ക്വിസ് എഴുതില്ലായിരുന്നു. പങ്കെടുത്ത ആദ്യ വർഷം തന്നെ ഇവിടെ പ്രതിഭാ മത്സരത്തിൽ വരെ എത്താൻ എനിക്ക് സാധിച്ചു. അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. ഞാനിവിടെ പരിചയപ്പെട്ടതിലോ എൻ്റെ അറിവിലോ ആർക്കും അങ്ങനെ സാധിച്ചിട്ടില്ല എന്നത് എനിക്ക് വളരെയധികം പ്രചോദനമായിരുന്നു. കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെ ഇവിടെ എത്താൻ എനിക്ക് സാധിച്ചു. ഈ വർഷവും ദൈവാനുഗ്രഹത്താൽ ഇവിടം വരെ എത്താൻ ദൈവം എന്നെ സഹായിച്ചു. ഞങ്ങളുടെ അപ്പസ്തോലിക വിഭാഗത്തിൻ്റെ ഡയറക്ടറായിരിക്കുന്ന ജോമോൻ അച്ഛൻ ഇവിടെ സന്നിഹിതനാണ്. അച്ഛൻ തീർച്ചയായും എന്നെ ഈ കാര്യത്തിൽ വളരെയധികം പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഇടവക വികാരിയായിരിക്കുന്ന കുര്യൻ തൊണ്ടുഴിയിൽ അച്ഛൻ പത്ത് ദിവസമായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടവകയിലെ എല്ലാവരും രാത്രി ഒമ്പത് മണിക്ക് എനിക്ക് വേണ്ടി പത്ത് സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ പിതാ മറിയവും ഒക്കെ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആയിരിക്കാം ഞാൻ ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവാനുഗ്രഹം എനിക്ക് ലഭിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായും എൻ്റെ ചെറുപ്പം മുതൽ ബൈബിളിനോടുള്ള ഒരാഭിമുഖ്യമുണ്ട്. ഞാൻ സൺഡേ സ്കൂളിൽ പഠിച്ചപ്പോൾ മുതൽ ഇന്ന് വരെയും എൻ്റെ ഇടവകയിലെ സൺഡേ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിൽക്കും, മതബോധനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞാൻ കാറ്റീസം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ആയിരിക്കാം ഒരു ബൈബിളിനോടുള്ളൊരു ആഭിമുഖ്യവും താല്പര്യവും ഒക്കെ എൻ്റെ മനസ്സിലേക്കും ഈ മത്സര ഫലങ്ങളിലേക്കുമൊക്കെ വന്നതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നമ്മൾ ചെറുപ്പം മുതലേ കുഞ്ഞുങ്ങളിൽ ദൈവവചനം പഠിക്കുവാനും അതിനോടുള്ളൊരു ആഭിമുഖ്യവും ചെറുപ്പത്തിൽ കൊടുക്കുകയാണെങ്കിൽ അവർ വളർന്നു വരുമ്പോഴും എത്ര പ്രായം ആയാലും അത് നമ്മൾ തുടർ അത് അറിവ് നേടാനുള്ള ആ താല്പര്യം, ആ ജിജ്ഞാസ നമ്മളിൽ ഉണ്ടായിരിക്കുന്ന പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പുന്നക്കോട്ടിൽ പിതാവും അത് ഓർമ്മിപ്പിച്ചു. അതെല്ലാവർക്കും ഒരു മാതൃകയാണ്. ഈ സമയത്ത് ഇവിടെ നിന്ന് എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയത്തില്ല. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, ആശംസകൾ അറിയിച്ച, ഞാൻ പ്രതിഭയായി കാണാൻ ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്. തീർച്ചയായും ഈ മെഗാഫൈലിന് ഇന്നലെ ഞാനിവിടെ വന്നപ്പോൾ മുതൽ എന്നെ കണ്ട പരിചയമുള്ള, കഴിഞ്ഞ രണ്ട് വർഷത്തെ പരിചയം വെച്ച് ഉള്ള ഒരുപാട് പേര് ഈ പ്രാവശ്യത്തെ പ്രതിഭ ഷിബു തന്നെയായിരിക്കും എന്ന് ഒരുപാട് പേര് എന്നോട് പറഞ്ഞു. എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, മനുഷ്യൻ്റെ വിധിയല്ല ദൈവത്തിൻ്റെ വിധി എന്താവുമെന്ന് നമുക്കറിയത്തില്ല, കഴിഞ്ഞ വർഷങ്ങളിലെ അനുഭവം അതാണ് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ ഈ പ്രാവശ്യത്തെ ദൈവത്തിൻ്റെ വിധിയും എനിക്ക് തന്നെയാണ് എന്നതിൻ്റെ തെളിവാണ് ഞാനിവിടെ നിൽക്കുന്നത്. പ്രിയ ബഹുമാനപ്പെട്ട ജോജു കൊക്കാട്ടച്ചൻ ഈ രണ്ട് മൂന്ന് വർഷവും വളരെ സ്നേഹത്തോടും സൗമ്യവുമായിട്ടും എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും അത് വളരെ വ്യക്തമായിട്ടും സഹായകരമായ രീതിയിലുമാണ് ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുള്ളത്. അച്ഛനോടുള്ള നന്ദി ഈ അവസരത്തിൽ പ്രത്യേകം അറിയിക്കുകയാണ്. തീർച്ചയായും ഞാൻ പ്രതിഭയായിട്ട് തിരഞ്ഞെടുത്തെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും ഓരോ ഗ്രൂപ്പിലും മത്സരിച്ച് ഇവിടെ പ്രതിഭാ മത്സരത്തിൽ പങ്കെടുത്ത അവരെല്ലാവരും ഓരോ ഗ്രൂപ്പിൻ്റെ ചാമ്പ്യന്മാരാണ്. ഇവിടെ ഒരു മത്സരത്തിൽ ഞാൻ ജയിച്ചു എന്നതിനേക്കാൾ ഉപരി എന്നേക്കാൾ അറിവുള്ള ഒരുപാട് പേര് ഇവിടെയുണ്ട് എന്നെനിക്കറിയാം. ഈ ആറു പേരും ആർക്ക് വേണമെങ്കിലും ആകാം. അവരെല്ലാം ഓരോ ഗ്രൂപ്പിൻ്റെ പ്രതിനിധീകരിച്ച് അവരിൽ ഒന്നാം സ്ഥാനം മേടിച്ച് വന്നവരാണ്. ആനി ടീച്ചറൊക്കെ എട്ട് വർഷമായിട്ട് ഒരു ഗ്രൂപ്പിൻ്റെ ഒന്നാം സ്ഥാനത്തെത്തുക എന്ന് പറയുമ്പോൾ അവരുടെ ആ ബൈബിൾ പഠനത്തോടുള്ള താല്പര്യവും ആഗ്രഹവും എത്രമാത്രം വലുതാണെന്ന് നമ്മൾ ചിന്തിക്കണം. ഈ പഠിച്ച ദൈവവചനം പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ പറയുമ്പോൾ, പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ പറയുന്നത് പോലെ, ഞാൻ വായി തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷം എൻ്റെ ജീവിതത്തിൽ സാക്ഷ്യമാകാനും എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംസ ഉപസംഹരിക്കുന്നു. നന്ദി.